പൊളിയാണ്.
കമലഹാസൻ എങ്ങനെ ഉണ്ടായിരുന്നു?
കമലഹാസനും പൊളിയാണ്.
പൊളിയാണ്, ഇഷ്ടപ്പെട്ടു.
ആ, ഇഷ്ടപ്പെട്ടു.
ത്രീ കാണാനുള്ള ഒരു ഇതുണ്ടോ?
ആ, ത്രീ കാണാനുള്ളതുണ്ട്.
ഇന്ത്യൻ ഫസ്റ്റ് കണ്ടിട്ടുണ്ടോ?
ആ, ഫസ്റ്റ് കണ്ടു. പക്ഷെ തിയേറ്ററിൽ നിന്ന് കാണാൻ പറ്റി.
കാണാൻ പറ്റിയില്ല. എങ്ങനെ ഉണ്ടായിരുന്നു രണ്ട് ഈ ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ ഇഷ്ടം നന്നായിട്ട് തോന്നിയത്?
ഫസ്റ്റ് ആണ് നന്നായിട്ടുള്ള.
സെക്കൻഡ് ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
ആ, ഫൈറ്റ് കമലഹാസന്റെ വണ്ണിലെ പോലെ തന്നെയാണ്, കർമ്മമൊക്കെ.
ആ, അപ്പോൾ തേർഡൊക്കെ ഉണ്ടാവുമല്ലേ? ട്രെയിലർ കണ്ടായിരുന്നോ തേർഡിൻ്റെ?
ട്രെയിലർ ഉണ്ടായില്ല, അല്ല.
ലാസ്റ്റ് ഒരു ഇത് കാണിച്ചല്ലോ.
ആ, പോസ്റ്റ് ക്രെഡിറ്റ് സീൻ ഉണ്ടായി.
ആ, അതെങ്ങനെ ഉണ്ടായിരുന്നു?
അത് കൊള്ളായിരുന്നു.
അപ്പോൾ അതൊരു പ്രതീക്ഷയുണ്ടോ തേർഡ് കാണാനായിട്ടല്ലേ?
ആ, പ്രതീക്ഷയുണ്ട്.
അപ്പോൾ തേർഡിനും വരും ഫസ്റ്റ് ഡേ.
വരും.
ഓക്കെ,
രണ്ട് മിനിറ്റ് പറഞ്ഞു കേട്ടോ.
പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പടം ട്വൻറ്റി എയ്റ്റ് ഇയേഴ്സ് കഴിഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ ആ എക്സ്പെക്ടേഷൻ നമുക്ക് ക- കൂടുതലായിട്ടൊന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്ലോട്ട് പിടിച്ച് വരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പടം ഓക്കെ, കണ്ടിരിക്കാം. ഇപ്പോൾ മൂന്ന് മണിക്കൂറോളം പടം ഓടിയിട്ടുണ്ട്. പക്ഷേ ഒരു സ്ഥലത്ത് നമുക്ക് ലാഗ് തോന്നുന്നില്ല. ഡയറക്ടർ ബ്രില്യൻസ് ഉണ്ട്. പക്ഷേ കമൽഹാസൻ്റെ ഒരു ആക്ടിങ്ങിനുള്ള സ്കോപ്പ് ഈ സിനിമയിലില്ല. പക്ഷേ ഇന്ത്യൻ ത്രീക്കുള്ള ലീഡ് സിനിമ കഴിഞ്ഞിട്ട് ഒരു രണ്ട് മിനിറ്റ് ഓടുന്നുണ്ട്, ഒരു ട്രെയിലർ പോലെ ഓടുന്നുണ്ട്. അതാണ് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് സിനിമ ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ റിലീസ് ആവുന്നുണ്ട്. അതിനൊരു നല്ല എക്സ്പെക്ടേഷൻ ഉണ്ട്. അതിൻ്റെ ട്രെയിലർ അടിപൊളിയായിട്ടുണ്ട്. അത് തന്നെയാണ് പടം. പടം മോശം എന്ന് പറയാനില്ല, ഓക്കെ ഓക്കെ. പക്ഷേ വണ്ണിനായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്, കമ്പയർ ചെയ്യാനും പറ്റില്ല. എന്താണെങ്കിൽ ആ പ്ലോട്ട് വിട്ടിട്ട് ഈ സിനിമയ്ക്ക് ഒരിക്കലും വരാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ട്വൻറ്റി indian three അടിപൊളിയായിരിക്കും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്.
നല്ല ലാഗാണ്. സെക്കൻഡ് ഹാഫ് പിന്നെയും കുറച്ചും കൂടി ബെറ്റർ ആണ് കേട്ടോ. ഫസ്റ്റ് ഹാഫ് ഒന്നും തീരെ ഇതില്ല. നമ്മൾ വിചാരിച്ച ഒരു പവറൊന്നും പടത്തിനില്ല. പിന്നെ ആ തേർഡ് പാർട്ട് കാണിക്കുന്നുണ്ട്, അത് കുറച്ച് ഇതാണെന്ന് തോന്നുന്നു. അത് വെയിറ്റിംഗ് ആ പടത്തിന്.
അനിരുദ്ധിന്റെ മ്യൂസിക് ഒക്കെ.
ആ, അതൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഫസ്റ്റ് ഇന്ത്യൻ കണ്ടിട്ട് ഇതിനോട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടില്ല ഒട്ടും. മ്യൂസിക്കൊക്കെ അത്ര ആ കുഴപ്പമില്ല, എന്നാലും ഒരു ആവറേജാണ്. ഫസ്റ്റ് ഹാഫ് നമുക്ക് ബോറാണ്, പക്കാ ബോറിംഗ് ആയിട്ട് തോന്നും, ഫീൽ ചെയ്യും. സെക്കൻഡ് ഹാഫ് പിന്നെയും കുറച്ചൊരു ബെറ്റർ ആണെന്ന് പറയാം.